രാത്രി എങ്ങാണോ ഉസ്താദ് ഒരു വീടിന്റെ പരിസരത്ത് കൂടി പോയാ പിന്നെ ആടുജീവിതമൊക്കെ മാറും, പുതിയ തിരക്കഥകളൊക്കെ വരും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആമീൻ പറ. ആടുജീവിതം കാണണമെന്നാ ഇപ്പൊ ഫത്വയൊക്കെ. നിങ്ങളിപ്പോ വന്നപ്പോ എല്ലാം ഫത്വ പറയുന്ന കാലമാ. ഇല്ലേ റഹ്മാനെ റഹീമേ, ഇല്ലേ ഇപ്പൊ എല്ലാം ദിക്റ ഇല്ല. സുബ്ഹാനല്ലാഹ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. മഹാനായ സയ്യിദുനാ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു, അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് താമസിച്ചാ വീട്ടിൽ വരുന്നേ. താമസിച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ വരിക. ഇങ്ങനെ വീട്ടിൽ ഉമർ തങ്ങളാണ് ഖലീഫ. ഉമർ തങ്ങൾ ഇസ്ലാമിന്റെ ഖലീഫയായിരിക്കുമ്പോഴാ അബൂ തൽഹ റളിയല്ലാഹു തആല തന്റെ വീട്ടിലേക്ക് വരുമ്പോ ഒരാൾ രാത്രിയിൽ ഇങ്ങനെ തലയിൽ തുണിയിട്ടിട്ട് ഇങ്ങനെ പതുങ്ങി പതുങ്ങി പോകുന്നു. ആ പോക്ക് കാണുമ്പോ തന്നെ അറിയാം ഹജ്ജിന് പോവല്ലെന്ന്. ആ തലയിൽ തുണിയിട്ട് പതുങ്ങി പതുങ്ങി പോകുന്നത് കണ്ടാൽ തന്നെ അറിയാം ഇതൊരു നല്ല പോക്കല്ലെന്ന്. അബൂ തൽഹ റളിയല്ലാഹു തആല ചിന്തിച്ചു, ഉമർ രാജ്യം ഭരിക്കുമ്പോ ഇങ്ങനെ ഒരുത്തനോ, ഇവൻ ആരാ അല്ലാ? പുറകിൽ പോയി കണ്ടുപിടിക്കാൻ വേണ്ടി പുറകിൽ പോയി. ഇങ്ങനെ പോയി പോയി നോക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന ആരുമില്ലാതെ ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു വീടിന്റെ മുമ്പിൽ ചെന്നു. ഒറ്റയ്ക്കിരിക്കുന്നൊരു വീടിന്റെ മുമ്പിൽ പാതിരാത്രിയിൽ ആ വീടിന്റെ മുറ്റത്ത് എന്നിട്ട് അനുവാദം പോലും ചോദിച്ചില്ല, അനുവാദം പോലും ചോദിച്ചില്ല. ഈ തലയിൽ തുണിയിട്ടിരിക്കുന്ന മനുഷ്യൻ ആ വീടിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുക. അപ്പൊ ഈ വീടിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോ അവിടെ കത്തിച്ചു വെച്ചിരുന്ന വിളക്കിന്റെ വെളിച്ചത്തിൽ ആ മുഖം കണ്ടു. ആരാണ് കയറി പോകുന്നത് എന്ന് ആ വെട്ടത്തിൽ കണ്ടു. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു. രാജ്യത്തിന്റെ ഭരണാധികാരി തലയിൽ തുണിയിട്ടിട്ട് രാത്രി ഒരു വീടിനകത്ത് കയറുകയാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പള്ളിയിലെ ഉസ്താദ് എങ്ങാനും ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സുബ്ഹാനല്ലാഹ്. ഉസ്താദ് കയറേണ്ട പരിസരത്ത് കൂടെ പോയാ മതി. രാത്രി എങ്ങാണോ ഉസ്താദ് ഒരു വീടിന്റെ പരിസരത്ത് കൂടെ പോയാ പിന്നെ ആടുജീവിതമൊക്കെ മാറും, പുതിയ തിരക്കഥകളൊക്കെ വരും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആമീൻ പറ. ആടുജീവിതം കാണണമെന്നാ ഇപ്പൊ ഫത്വയൊക്കെ. നിങ്ങളിപ്പോ വന്നപ്പോ എല്ലാം ഫത്വ പറയുന്ന കാലമാ. ഇല്ലേ റഹ്മാനെ റഹീമേ, ഇല്ലേ ഇപ്പൊ എല്ലാം ദിക്റ ഇല്ല. സുബ്ഹാനല്ലാഹ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പക്ഷെ അബൂ തൽഹ റളിയല്ലാഹു തആല ഞെട്ടിപ്പോയി. ഇസ്ലാമിന്റെ ഖലീഫ ഉമറോ ഇങ്ങനെ നിക്ക, പടച്ചോനും ഉമറാണോ ഈ കയറി പോണത്? ആരാ അല്ലാ? ഉമറിന്റെ മനസ്സ് കീഴ്പ്പെടുത്തിയത് ആരാ? ഇങ്ങനെ നിന്നു, ആരെയും വിളിച്ചില്ല. വീടിന്റെ പുറത്ത് തന്നെ കാത്തു നിന്നു. കുറേ സമയം കഴിഞ്ഞിട്ട് ഇറങ്ങി വരണില്ല. അവസാനം വീടിനൊരടയാളം വെച്ചു. ആ വീട് തിരിച്ചറിയാൻ ഒരു അടയാളം വെച്ചിട്ട് തന്റെ വീട്ടിലേക്ക് പോയി. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അങ്ങനെ എപ്പോഴോ ഉറങ്ങി. രാവിലെ സുബഹിക്ക് ബാങ്ക് വിളിച്ചു. ചാടി എഴുന്നേറ്റ് പള്ളിയിൽ പോയപ്പോ ഇമാമ് നിൽക്കുന്നതാരാ? ഈ ഉമർതങ്ങള്. ഈ ഉമർതങ്ങളാണ് ഇമാമത്ത് നിൽക്കുന്നത്. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു നിസ്കാരം കഴിഞ്ഞ് മനസ്സിനൊരു സമാധാനമില്ല. നേരെ ഇറങ്ങിയ അടയാളം വെച്ച വീട്ടിൽ പോയി. ആ വീടിന്റെ മുമ്പിൽ ചെന്നിട്ട് മഹാനായ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, ഇവിടെ ആരാ ഉള്ളത്? ഇവിടെ ആരാ ഉള്ളത്? അപ്പൊ അകത്ത് നിന്നിട്ട് ഒരു പെണ്ണിന്റെ ശബ്ദം കേട്ടു. അപ്പൊ പെണ്ണാണെന്ന് ഉറപ്പായി.
പെണ്ണിന്റെ ശബ്ദമാണ് കേട്ടത്. അപ്പൊ ഈ വീടിനകത്ത് പെണ്ണാണെന്നുറപ്പായി. ഇന്നലെ രാത്രി ഈ വീടിനകത്ത് കയറിയതാണ്, ആ വീടിനകത്ത് പെണ്ണാണെന്നുറപ്പായി. പക്ഷെ അബൂതൽഹ റളിയല്ലാഹു തആല തിരിച്ചു പോയില്ല. അവിടെ നിന്നിട്ട് ചോദിച്ചു, ഞാൻ അകത്തേക്ക് കടന്നു വരട്ടെ? അനുവാദം ചോദിച്ചു. വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ പടുവൃദ്ധയായ ഒരു ഉമ്മയാണ് ആ വീടിനകത്ത്. ഉമ്മയോട് ചോദിച്ചു, ഇന്നലെ രാത്രി ഒരാൾ വന്നല്ലോ ഉമ്മ. പറഞ്ഞു, എല്ലാ ദിവസവും വരും, എന്നെ കുളിപ്പിക്കും, എൻ്റെ മൂത്രവും കാഷ്ടവും കഴുകും, എൻ്റെ തുണി കഴുകും, എനിക്ക് ഭക്ഷണം വെച്ച് ചവയ്ക്കാൻ പല്ലില്ലാത്തത് കാരണം ആ മോന് വായിക്കകത്ത് വെച്ച് ചവച്ചരച്ചിട്ട് എനിക്ക് വാരിത്തരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അബൂതൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണ് നിറയാൻ തുടങ്ങി. അബൂതൽഹ തങ്ങൾ ചോദിച്ചു, ആരാണെന്നറിയോ ഉമ്മ? ഞാൻ എത്ര ചോദിച്ചിട്ടും പേര് പറയുന്നില്ല മോനെ. ഉമ്മ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. അതാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നിറകണ്ണുകളോടെ ഓടി മഹാനായ ഉമർ തങ്ങളുടെ ചാരത്തേക്ക് ഓടിച്ചെന്നു. കയ്യിൽ പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഒരല്പനേരം നിങ്ങളൊരു മോശക്കാരനാണെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ കരുതിപ്പോയി, എനിക്ക് പൊരുത്തം തരണം. ഞാൻ ആരോടും പറഞ്ഞില്ല. ഒരല്പനേരമെങ്കിലും നിങ്ങളൊരു മോശമായ ആളാണെന്ന് ഞാൻ എൻ്റെ മനസ്സിലൊന്ന് ചിന്തിച്ചു പോയി, അതുകൊണ്ട് എനിക്ക് പുറത്തു തരണേ എന്ന് കൈപിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പൊരുത്തം ചോദിക്കുമ്പോൾ ഒരാളോട് പറഞ്ഞില്ല, ഒരാളോട് മറി പറയിച്ചില്ല. എന്നിട്ട് പോലും ചിന്തിച്ചതിൻ്റെ പേരിൽ പൊരുത്തം ചോദിച്ചതെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, എൻ്റെ പ്രിയപ്പെട്ടവരെ, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖുൻ നബഉ ഫതബയ്യനൂ അൻ തുസീബൂ ഖൗമൻ ബിജഹാലാ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നദിമീൻ. അല്ലാഹ് പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ പടച്ച റബ്ബിനെ കൊണ്ട് വിശ്വസിച്ചവര്, അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവര്, ഇൻ ജാഅകും ഫാസിഖുൻ, അല്ലാഹ് പറഞ്ഞ പ്രയോഗമാണ് ഇൻ ജാഅകും ഫാസിഖുൻ, ഒരു പാപി നിന്റെ അടുക്കലേക്ക് കടന്നു വരാ, അവന് തഴമ്പുണ്ടാകാ, താടിയുണ്ടാകാം, ഇമാമാകാ, പ്രഭാസകനാകാ, ആലിമാകാ, ഹജ്ജ് ചെയ്തവനാകാം, അറിയപ്പെടുന്നവനാകാം, ഫർദയും ഹിജാബ് വിടുന്നവളാകാ. ഒരു പാപി നിന്റെ അടുക്കൽ വന്ന് ആരെയെങ്കിലും കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തന്നാൽ നീ അത് ഉറപ്പാക്കണേ, നീ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണേ. അല്ലാതെ നിങ്ങൾ വെറുതെ പറയരുത്, അല്ലാതെ നിങ്ങളെ നാണം കെടുത്തരുത്. പറഞ്ഞത് വെറുതെയാണെന്ന് തോന്നിയാ വായിക്കകത്ത് കൈവച്ച് കടിക്കേണ്ടി വരുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് പെങ്ങളോട് പറയുന്ന നോമ്പുകാരിയാണ്, മറ്റുള്ളവരുടെ വാർത്തയുമായി നിന്റെ ചാരത്ത് വരുന്നവളോട് നീ പറയണം, ഞാൻ നോമ്പുകാരിയാ, ഞാൻ നോമ്പുകാരിയാ. അധികം സംസാരിക്കാതിരിക്കലാണ് നല്ലത്, അധികം സംസാരിക്കാതിരിക്കലാണ് നല്ലത്. അധികം സംസാരിച്ച പാപങ്ങൾ അധികരിക്കുകയാണ്.
കസറ കലാമുഹു കസറ ദുനൂബുഹു. നബി തങ്ങളുടെ ഹദീസ് പറയുകയാണ്, നിങ്ങൾ സംസാരം അധികരിച്ചാ പാപങ്ങൾ അധികരിക്കും, പാപങ്ങൾ അധികരിച്ചാ നിങ്ങളുടെ ഹൃദയങ്ങൾ കറുത്തു പോകും, നിങ്ങളുടെ ഹൃദയം കറുത്താ നിങ്ങൾ പടച്ചവനെ നരകത്തിലേക്ക് പോകും. നബി തങ്ങൾ ഇത് പറഞ്ഞപ്പോ സ്വഹാബത്ത് വായിക്കകത്ത് കല്ലിട്ടുകൊണ്ട് നടക്കുകയാണ്. ചോദിച്ചാ മറുപടി പറയുന്നില്ലടോ. പരാതി പറഞ്ഞപ്പോ അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, നബിയേ, വായിക്കകത്ത് കല്ലിട്ടുകൊണ്ട് നടക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന, നിങ്ങളെ നോമ്പ് അള്ളാഹുവിന് വേണ്ടി പിടിക്ക്. സദാ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങൾക്കും നോമ്പാവ്, അപ്പോഴാണ് അള്ളാഹു പ്രതിഫലം തരുന്നത്. അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിന്റെ സ്വർഗം കാത്തിരിക്കുന്ന ഒന്നാമത്തെ മനുഷ്യനാരാ? അള്ളാഹുവിന് വേണ്ടി നോമ്പ് പിടിക്കുന്ന മനുഷ്യന് സ്വർഗം കാത്തിരിക്കുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ രണ്ടാമത്തെ വിഭാഗമാരാ? രണ്ടാമത്തെ വിഭാഗമാരാ? നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബാ മുത്ഇമുൽ ജിയാൻ, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നവരുണ്ടല്ലോ. വിശക്കുന്നവന് ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്തവൻ, ആ പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കുന്നവനുണ്ടല്ലോ, അവന് അള്ളാഹുവിന്റെ സ്വർഗം അവിടുന്ന് കാത്തിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്ന മാസമാണ് റമദാൻ. ഒരുപാട് നന്മകൾ ചെയ്യാൻ പറ്റുന്ന മാസമാണ് റമദാൻ. ഒന്നിന് എഴുന്നൂറ് വരെ പ്രതിഫലം കിട്ടുന്ന മാസമാണ് റമദാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, പാപങ്ങളെ സഹായിക്കാമല്ലോ, യതീമീങ്ങളെ സഹായിക്കാമല്ലോ, രോഗികളെ സഹായിക്കാമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, റമദാനിന്റെ പത്തൊമ്പതാമത്തെ നോമ്പ് പിടിച്ചവരെ, ഇത്രയും ദിവസമായല്ലോ, ആർക്കാ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തത്? അത് ചെറിയ കാര്യമല്ലടോ. അള്ളാഹുവിന്റെ ഖലീലായ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബിയുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്, ഇബ്രാഹിം നബിയുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്. ഇബ്രാഹിം നബി ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കാറില്ല. ഇബ്രാഹിം നബി ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കാറില്ല. പടച്ചവനെ തെരഞ്ഞു നടക്കുകയാണ്. ആരെങ്കിലും ഒരു പാവപ്പെട്ടവനെ വിളിച്ചിരുത്താതെ ഭക്ഷണം കഴിക്കാറില്ല. ഒരിക്കൽ ഭക്ഷണം എടുത്തു വെച്ചോ, അതാ കൂടെ ഇരിക്കാൻ ആളെ കിട്ടിയില്ല. ഇബ്രാഹിം നബി കിലോമീറ്ററുകളോളം ഒരു പാവപ്പെട്ടവനെ തെരഞ്ഞു നടക്കുകയാണ്. അവസാനം കിട്ടാതെ വന്നപ്പോ സങ്കടത്തോടെയാണ് തന്റെ വീട്ടിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, പരിശുദ്ധമായ റമളാനില്, വിശുദ്ധമായ റമളാനില് ഒരാളെയെങ്കിലും നോമ്പ് തുറപ്പിച്ചോ? അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വഹാബാ, നിങ്ങൾ നോമ്പ് മുറിപ്പിക്കണേ സഹാബ, നിങ്ങൾ നോമ്പ് മുറിപ്പിക്കണേ സഹാബ. ഏതെങ്കിലും ഒരു മനുഷ്യന് ഒരാളെ നോമ്പ് മുറിപ്പിച്ചാ അള്ളാഹു അവന് മഗ്ഫിറത്ത് കൊടുക്കുകയാണ്, അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുകയാ, അവന്റെ പാപം അള്ളാഹു പുറത്തു കൊടുക്കുകയാ. നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബ, അള്ളാഹുവിന്റെ ഭയാനകമായ നരകത്തിൽ നിന്ന് അള്ളാഹു ആ മനുഷ്യനെ രക്ഷപ്പെടുത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിഫലം പറയുമ്പോ, നോമ്പ് മുറിപ്പിക്കുന്ന ഒരു മനുഷ്യന് പാപമോചനമുണ്ട്, നരകമോചനമുണ്ട്. നബി തങ്ങളിത് പറയുമ്പോ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഞങ്ങൾ പാവപ്പെട്ടവരാ നബിയേ, ഒരു ദിവസത്തിൽ ഒരു നേരം പോലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത ഈ പാവപ്പെട്ടവരായ ഞങ്ങള് എങ്ങനെയാണ് നോമ്പ് മുറിപ്പിക്കുന്നത്? അതിനുള്ള കഴിവ് ഞങ്ങൾക്കില്ല നബിയേ, അതിനുള്ള സമ്പത്ത് ഞങ്ങൾക്കില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് കരഞ്ഞുകൊണ്ട് സ്വഹാബത്ത് പറയുമ്പോ അള്ളാന്റെ റസൂല് ചോദിച്ച മറുപടി എന്തെന്നറിയുമോ? സ്വഹാബ, ഒരു കാരയ്ക്ക് കൊടുത്തിട്ടാണെങ്കിലും ഒരു ഈത്തപ്പഴം നിന്റെ കയ്യിലുണ്ട്, നോമ്പ് മുറിക്കുന്നതിന് വേണ്ടി നീ പള്ളിയിലേക്ക് പോകുമ്പോ നിന്റെ കയ്യിലൊരു കാരക്കയുണ്ട്, ആ കാരക്കയുടെ പകുതി കൊടുത്തിട്ടാണെങ്കിലും നീ നോമ്പ് തുറപ്പിക്കുന്നതെങ്കിൽ, ഒരു ഈത്തപ്പഴവുമായി പള്ളിയിലേക്ക് ചെന്നപ്പോ അടുത്തൊരു പാവപ്പെട്ടവൻ ഇരിക്കുകയാണ്, നിന്റെ കയ്യിലിരിക്കുന്ന ഈത്തപ്പഴത്തിന്റെ പകുതിയെങ്കിലും കൊടുത്തോ വാപ്പാ, ഇനി നീ ഈത്തപ്പഴം കൊടുക്കണ്ട, പൈസ അഞ്ചു പൈസയുടെ ചെലവില്ലാതെ അള്ളാഹു തന്ന വെള്ളം നിന്റെ കിണറിനകത്തുണ്ടല്ലോ, ആ പച്ചവെള്ളമെങ്കിലും കൊടുത്തിട്ട് ഒരാളെ നീ നോമ്പ് തുറപ്പിച്ചിട്ടുണ്ടോ? നബി തങ്ങൾ പറയുകയാ, സ്വഹാബാ, പച്ചവെള്ളം കൊടുത്തിട്ടോ കാരയ്ക്ക കൊടുത്തിട്ടോ നിങ്ങൾ നോമ്പ് തുറപ്പിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഒരു കാരക്കയുടെ പകുതിയെങ്കിലും ഇത്ര ദിവസത്തിന്റെ ഇടയിൽ ആർക്കെങ്കിലും കൊടുത്തോ നോമ്പ് തുറക്കാൻ? എന്തിനാ? കിണറ്റി ഇഷ്ടം പോലെ പച്ചവെള്ളമുണ്ടല്ലോ, ആ പച്ചവെള്ളമെങ്കിലും ഇന്നേ വരെ ഏതെങ്കിലും ഒരാൾ കൊടുത്തിട്ട് നോമ്പ് തുറപ്പിച്ചിട്ടുണ്ടോ? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ, കയ്യൊന്നും പൊക്കണ്ട, എനിക്ക് ശശിയാവാൻ വയ്യ. എന്താ അവസ്ഥ? നിങ്ങൾ ചിന്തിക്കടോ, ഒരു കാരക്ക കൊടുത്തിട്ട് ഒരു പച്ചവെള്ളം കൊടുത്തിട്ടെങ്കിലും നോമ്പ് തുറപ്പിച്ചോ? ഇന്നത്തെ നോമ്പെന്ന് പറഞ്ഞാൽ എന്താ? വൈകുന്നേര സമയമാകുമ്പോ യുദ്ധവാ സഹോദര. നോമ്പ് തുറക്കാൻ വേണ്ടി അങ്ങോട്ട് ഡെസ്കിന്റെ മുകളിൽ ഇങ്ങനെ അങ്ങോട്ട് നിരത്തി വെച്ചിരിക്കും, കുറിയിടണോ ഏത് തിന്നണോന്ന്.
സുബ്ഹാനല്ലാഹ്, കരിച്ചതും പൊറു എന്താ പൊരിച്ചതും വറുത്തതും ചുട്ടതും മാക്സിമം നിങ്ങൾ നോക്കിക്കേ. എൻ്റെ പൊന്നാര സഹോദരങ്ങളെ, സാധാരണ റമദാൻ വരുമ്പോൾ എല്ലാവരുടെ തടി കുറയും. ഇപ്പൊ റമദാൻ കഴിയുമ്പോൾ തടി കൂടുക ചെയ്യുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, സാധാരണ റമദാൻ അല്ലാത്ത മാസത്തിൽ അഞ്ചു നേരം തിന്നും. ഇപ്പോഴോ നോമ്പ് മുറിക്കുമ്പോൾ ഒരു തീറ്റിയ. സുബ്ഹാനല്ലാഹ്, നോമ്പ് മുറിച്ചിട്ട് നേരെ പള്ളിയിൽ പോയി നിസ്കരിക്കും, വീണ്ടും വന്ന് അടുത്ത് തിന്നും. അത് കഴിഞ്ഞ് കുറച്ചു നേരം ഇരുന്നിട്ട് തറാവിക്ക് പോകും, പിന്നെ വന്ന് വീണ്ടും തിന്നും. വെളുപ്പാങ്കാലം വരെ അഞ്ച് പത്ത് വരെ തിന്നാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ തിന്നെ. പ്രതികാരം, ആ രാവിലെ നോമ്പ് പിടിക്കുന്നതിൻ്റെ പ്രതികാരം പോലെയാണ് നമ്മൾ പലരും കഴിക്കുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ കുടുംബത്തിൽ നിന്റെ നിനക്കറിയുന്ന നിന്റെ പരിസരത്ത് കാരക്കയും പച്ചവെള്ളവും കഞ്ഞിയും കൊണ്ടിരിക്കുന്ന എത്ര പാവങ്ങളുണ്ട്. നോമ്പ് തുറപ്പിച്ചോ? നോമ്പ് തുറപ്പിച്ചോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, അതാ പറയും, ഇത്രയും വലിയ ഒരു പുണ്യം കിട്ടുന്ന ഒരു മാസം വന്നിട്ട് നമുക്ക് മാത്രം തിരിയുന്നില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നബിതങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇനി ഒരാൾക്ക് വയറ് നിറച്ചു ഭക്ഷണം കൊടുത്താലോ, പച്ചവെള്ളവും കാരക്കയും കൊടുക്കുന്നവന്റെ പാവം പൊറുക്കും, നരകമോചനമുണ്ട്. എന്നാൽ ഒരാൾ വയറ് നിറച്ചു ഭക്ഷണം കൊടുത്താൽ അള്ളാഹു അവന് കുടിച്ചാൽ പിന്നെ ഒരിക്കലും ദാഹമുണ്ടാകാത്ത ഹൗലുൽ കൗസർ അവനെ കൊണ്ട് കുടിപ്പിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. നബി തങ്ങൾ പറയാ, ഹൗലുൽ കൗസർ കുടിക്കാനുള്ള ഭാഗ്യം കിട്ടും ഒരാൾക്ക് വയറ് നിറച്ചു ഭക്ഷണം കൊടുത്താൽ. എന്റെ പ്രിയപ്പെട്ടവരെ, അതാണ് ഈ പരിശുദ്ധമായ റമദാനിന്റെ പ്രതിഫലം. ഇത്രയും പ്രതിഫലം വാരിക്കോരി കിട്ടുന്ന ഒരു മാസം അള്ളാഹു നമുക്ക് തന്നിട്ട് നമുക്ക് എന്തുകൊണ്ട് കൊടുക്കാൻ കഴിയുന്നില്ല? അൽഹംദുലില്ലാ. അള്ളാഹുബേ പടച്ചവനെ, നീ ഞങ്ങൾക്ക് ഈമാൻ നൽകണേ തമ്പുരാനെ. പെങ്ങളെ, ഒന്നിന് പത്തിരട്ടി, ഒന്നിന് എഴുന്നൂറിരട്ടി അള്ളാഹു പ്രതിഫലം വാരിക്കോരി കൊടുക്കുന്ന മാസമാണ്. ഒന്ന് കൊടുത്താ പത്താണ് പടച്ചവനെ, ഒന്ന് കൊടുത്താൽ എഴുന്നൂറാണ് പ്രതിഫലം അള്ളാഹു വാരിക്കോരി കൊടുക്കുന്ന മാസമാണ് റമദാൻ.